ഇതൊക്കെ എപ്പോ ചെയ്തേ?
എനിക്ക് ഇതൊന്നും അറിയില്ല.
അറിഞ്ഞൂടാ? ഇൻസ്റ്റാഗ്രാം ഒത്തിലുണ്ടോ? അമ്മ ഉണ്ടോ ഇൻസ്റ്റാഗ്രാമത്തിൽ?
എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ഞാൻ നോക്കട്ടെ ഗ്രാമത്തിൽ ആരൊക്കെ ഉണ്ടെന്ന്. അമ്മ ഇവിടെ കുപ്പി ഇറക്കണ? അമ്മ, ഇതെന്ത് കുപ്പിയൊക്കെ പറക്കണ? അഴുക്ക് വേസ്റ്റൊക്കെ പറക്കണ?
ഇത് തച്ച് പഠിക്കാൻ കൊച്ചു ചെറുകുട്ടി.
തന്നെ? ഇതെന്ത് പഴയ കുപ്പിയൊക്കെ പറക്കൊണ്ട് പോണു?
ആരുമില്ല, അഞ്ച് മക്കളാണ്, അച്ഛനും അമ്മയും.
തന്നെ? തമിഴാ? മൊബൈലുണ്ടോ? ഇപ്പൊ തന്നെ.
ഗൂഗിൾ പേ ഇല്ല എനിക്ക്.
ഗൂഗിൾ പേ ഒന്നും വേണ്ട.
പിന്നെ?
അതായത് മൊബൈൽ ഉണ്ടെങ്കിൽ ഇപ്പൊ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പൈസ കിട്ടും, 500 രൂപ കിട്ടും ഇപ്പൊ തന്നെ.
തന്നെ.
ഓ, ഇപ്പൊ തന്നെ.
ആര് തരും എനിക്ക്?
ഞാൻ തരും. എൻ്റെ കയ്യിൽ പൈസ വേണം. നമ്മൾ പൈസ കാണിച്ചിട്ട് ദാ, ഇതാ പൈസ. ഞാൻ നോക്കട്ടെ. അതായത് എൻ്റെ ഓ, തള്ള അമിട്ട് ഫോണാണല്ലോ.
ഞാൻ ഇവിടെ ജോലിക്ക് വന്നത്.
എവിടെ?
നീലാംബരിയിൽ വിളക്ക് തേക്കാൻ.
തന്നെ? അമ്മയുടെ പേരെന്തിര്?
നിർമ്മല.
നിർമ്മല. അപ്പൊ അമ്മ എൻ്റെ
എല്ലാവരും മരിച്ചു. ഞാൻ മാത്രം, ഞാനും അഞ്ച് മക്കളും.
ആണോ?
മോളാണെങ്കിൽ വണ്ടി ഇടിച്ച് തലയെല്ലാം പൊട്ടി, കയ്യും കാലൊക്കെ പൊട്ടി.
ആ.
ബാൻഡേജ് ഇട്ട് കിടക്കണം. ആറ്റുകാലാണ് എൻ്റെ വീട്.
ഓ, ആറ്റുകാല വീട്.
സിംഗാരത്തോപ്പ്. ശാന്തന ചൂക്കാർ വന്ന് വീട് കെട്ടിത്തന്നു.
ഓ, അമ്മയുടെ പേര്?
നിർമ്മല.
നിർമ്മല, ഓക്കെ. അപ്പൊ നമുക്ക് നിർമ്മല അമ്മയെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അമ്മ നമ്മുടെ ഫോളോവർ ആണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എൻ്റെ ഫോളോവർ ആണെങ്കിൽ അമ്മയ്ക്ക് 500 ആദ്യം കിട്ടും. പിന്നെ അമ്മ എൻ്റെ വീഡിയോക്ക് ലൈക്കും കമന്റും ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ പൂക്കി മോളുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വീണ്ടും 500 കിട്ടും. നോക്കാം. ഇതൊക്കെ പേര് നോക്കാം.
മോൻ്റെ പേരടിച്ചിട്ട് തരൂ.
ഇത് ലോക്ക് ഇട്ടിരിക്കുന്നു. ആ, ലോക്ക് മാറി. അപ്പൊ നോക്ക്, ഇൻസ്റ്റാഗ്രാമത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാം ഒത്തിലുണ്ട്? അമ്മ ഉണ്ടോ ഇൻസ്റ്റാഗ്രാമത്തിൽ?
എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ഞാൻ നോക്കട്ടെ ഗ്രാമത്തിൽ ആരൊക്കെ ഉണ്ടെന്ന്. എൻ്റെ പേര് അൽഫുഡി സൂരജ് എന്നാണ്.
അൽഫുദി?
അൽഫുദ്ദീനല്ല.
പിന്നെ?
അൽഫുഡി.
അൽഫുദി.
ആ, ഭൂതമല്ല, അൽഫുഡി സൂരജ്. ആ, ഭൂതത്തിൽ നിന്ന് വന്നേന്നല്ല.
എൻ്റെ പത്മനാഭ, ഞാൻ ജനിച്ച നാട്ടിലെന്നതാ ഭൂതത്തിൽ.
അത് തന്നെ, ജനിച്ച നാട്ടിൽ ഭൂതത്തിനെ കണ്ടേ.
ഞങ്ങൾ കുളിച്ച് കളിച്ച് വളർന്ന സ്ഥലമാണ്.
തന്നെയല്ലേ? ഓക്കെ. നെറ്റില്ല അമ്മയ്ക്ക്?
പൈസയൊന്നും അടയ്ക്കാൻ ആരുമില്ല.
പൈസ അടയ്ക്കാൻ ആളില്ല.
ആരെങ്കിലും സഹായിച്ചാണ്.
വൈഫൈ ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നു.
അത് ഈ പിന്നെ തന്തയില്ലാത്ത പിള്ളേരല്ലേ, എനിക്ക് അവർ എടുക്കുമ്പോൾ പിടികൂടാക്കൂലല്ലോ.
ആ.
അപ്പോൾ അവരെ ഇഷ്ടം പോലെയൊക്കെ ചെയ്ത് വെക്കും, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ വിളിക്കുമ്പോൾ മാത്രം എടുക്കും.
ആ, അപ്പൊ നമുക്ക് നെറ്റിടാം.
അപ്പോൾ മഞ്ജുവിനൊന്ന് വിളിച്ചാൽ, മഞ്ജുവിൻ്റെ കൈ ഒടിഞ്ഞ് കിടക്കുന്ന മോൾ.
മഞ്ജു ആരാണ്?
എൻ്റെ മോള്.
മോള്.
കൈ മഞ്ജു എന്നുണ്ട്, ഒരു മഞ്ജു മോള്.
മഞ്ജു.
മോള്.
ഓക്കെ. അപ്പൊ കണ്ടിട്ട് എൻ്റെ ഫോളോവറായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഞാൻ വിളിച്ചത്. ആ, എൻ്റെ അക്കൗണ്ട് നെറ്റ് ഭയങ്കര സ്ലോ.
നേരെ കൊച്ചു ചെറുക്കൻ എടുത്തിട്ട് കളി.
ഏതാണ്?
വെളുക്കുന്നവരുടെ കൊച്ചു ചെറുക്കൻ.
ഓക്കെ, അപ്പൊ എൻ്റെ അക്കൗണ്ട്
വയസ്സിൽ അച്ഛൻ, അമ്മ മരിച്ചു. ഇപ്പോൾ 16 വയസ്സായപ്പോൾ അച്ഛൻ മരിച്ചു. ആരുമില്ല.
തന്നെ.
അവരാരും വേറെ ഇതൊന്നല്ല കഴിയണം. ആരെങ്കിലും കല തുണികൾ ഞാൻ പിന്നെ ആറ്റുകാൽ കല്യാണ മണ്ഡപത്തിലിരിക്കുന്ന ആ ആൾ തൂങ്ങിച്ചത്താണ്. ആ ദേവി കല്യാണ മണ്ഡപത്തിൽ ചെന്നപ്പോൾ ആ അമ്മയ്ക്ക് ചോറ് കൊടുക്കും. ഞാൻ കോരി ശേഷം ബാക്കിയുള്ളതൊക്കെ കോരാൻ താമസിക്കുകയുള്ളൂ.
ആ.
ആ ആൾ മരിച്ചുപോയി.
ഓ.
പിന്നെ
ഓ, ഇത് പ്ലാസ്റ്റിക് ഇവിടെ റോഡിൽ നിന്ന് കിട്ടിയേക്കേ. അതൊക്കെ പറക്കിക്കൊണ്ട് ആക്രിക്കട കൊടുത്താൽ പൈസ കിട്ടുമല്ലേ?
ഇത് കൊടുത്താൽ ചിലപ്പം 30-40 രൂപ കിട്ടും.
30-40 രൂപ കിട്ടും.
30.
പക്ഷെ അമ്മയ്ക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പം ഈ പൈസ 500 രൂപ അമ്മയ്ക്ക് ആദ്യം കിട്ടും. കാരണം എൻ്റെ ഫോളോവർ ആണെങ്കിൽ. ഞാൻ നോക്കാം. അപ്പം ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേരടിച്ച് അൽഫുഡി സൂരജ്.
എൻ്റെ പേര് നിർമ്മല.
നിർമ്മല, അമ്മയുടെ പേര് നിർമ്മല, എൻ്റെ പേര് അൽഫുഡി സൂരജ്.
നന്നായിരിക്കട്ടെ മോൻ്റെ കുടുംബവും തലമുറയും നന്നായി വരട്ടെ.
നന്നായിക്കട്ടെ. ഓക്കെ.
എൻ്റെ പത്മനാഭൻ.
അപ്പം എൻ്റെ ഫോളോവറാണ് അമ്മ, എൻ്റെ ഫോളോവറാണ്. എങ്ങനെ ഫോളോ ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ. പക്ഷെ കുട്ടികളാണ്, അവരാണ്.
ഒന്നും അറിഞ്ഞൂടാ. മക്കൾ വീട്ടിലെല്ലാം ചിലപ്പോൾ വീട്ടിലുള്ള മക്കൾ ഈ കൊച്ചു പിള്ളേരുണ്ടല്ലോ, ഇവര് എൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടുള്ള ആ ഒരു ഇതായിരിക്കും.
മോൻ്റെ പേര് ഒന്ന് പേനക്കിട്ട് എഴുതി തരുമോ?
പേനായിട്ട് അൽഫുഡി സൂരജ്.
അത്ഭുതി സൂരജ്.
ഭൂതമല്ല, അൽഫുഡി.
അത്ഭുതി സൂരജ്.
ഓക്കെ. അപ്പം അമ്മ എൻ്റെ ഫോളോവർ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇത് 500 രൂപ തരെയാണ്.
ഞാൻ കള്ളം ചെയ്യുകയോ മറ്റൊരാളെ ഉപദ്രവിക്കാനോ അയൽപക്കത്തൊരു വീട്ടിൽ പോയി ആരുടെ കാര്യം പറയില്ല.
ആ
ആ നേരം ഉണ്ടെങ്കിൽ ചാറ്റുകാർ ഈ കിഴക്കേക്കോട്ട വഴിക്ക് ഞാൻ കറങ്ങി പോലീസ് പോലും ആരും കയറ്റൂല പറിക്കൊണ്ട് പോയി.
ആ കറങ്ങി നടക്കും. ആ
ഞാൻ ഇട്ട് പഴവണ തുണി വരെ പറക്കി കൊണ്ടുവന്ന് എൻ്റെ മക്കൾക്ക് കഴുകിയിടാൻ കൊടുക്കും. കൂടെ ഓരോരുത്തർ ഊരി കളഞ്ഞിട്ട് പോകുന്ന പരിപാടി.
ശരി,
സത്യം പറയണം, മോൻ ഇത്രയും വ്യക്തമായിട്ട് ചോദിച്ചതുകൊണ്ടാണ് ആരെങ്കിലൊക്കെ ഇട്ട് തരണ ബ്ലൗസും സാരിയൊക്കെ കൊടുക്കുന്നത്.
ചോദിച്ചോണ്ട്. നൈസ്.
ഞാൻ നല്ലൊരു തുണി ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. നല്ല കാലം മുതൽ ഭർത്താവ് ചാരി ചുമട്ട് പോകണമെങ്കിൽ അയാൾ ശരിക്കും ഉപദ്രവം, തലമുടി പല്ലൊക്കെ അടിച്ച് പൊട്ടിക്ക് ഓർമ്മ എടുത്ത് ഭയങ്കരമായ ഭീകരാവസ്ഥയൊക്കെ ചെയ്ത് എൻ്റെ മക്കളെ പോലും പഠിക്കാതാക്കിയിട്ട് ഞാൻ ഒരു തെറ്റിലേക്കും പോയില്ല.
ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
ഇത് ഈ റോട്ടിൽ കിടക്കണ എടുക്കണതിന് ആരും വരില്ല,
ആരും വരില്ല, ആൾക്കാർ കളഞ്ഞിട്ട് പോണ സാധനം.
ആരും മുമ്പിൽ ചോദിക്കണ്ട.
ഓക്കെ,
10 രൂപ കടം വെച്ചെന്ന് പറഞ്ഞവർ എൻ്റെ വീട്ടിൽ കയറി വരില്ല.
ശരി
ഇതൊന്നുമില്ല. അപ്പോൾ ശാന്തന ടീക്കാർ എൻ്റെ വീട്ടിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് അമ്മരെ പ്രമാണം വെച്ച് 2.25 ലക്ഷം രൂപ എടുത്ത് ഒരാളെ കൊടുത്ത് വീട് വയ്ക്കാൻ അയാൾ പൈസയും കൊണ്ട് നാട്ടുകാർക്ക് കൊടുത്തിട്ട് സ്ഥലം വിട്ട്.
ശരി. പോയി. ഉം, ഉം.
അപ്പോൾ ആ പൈസ അടച്ചില്ല. 10 ലക്ഷം രൂപ എഴുതി നടക്കണം എൻ്റെ പേര് ബാങ്കിൽ. എങ്കിലും അവർ ജപ്തി ചെയ്യാൻ പറഞ്ഞില്ല സാഹചര്യങ്ങൾ.
ഉം.
എല്ലാവരും മരിച്ചു മോനെ ഭർത്താവ്.
ഓക്കെ.
ഞാൻ മോനിതിൽ ആ മരിച്ചവരുടെ ഫോട്ടോയും സർട്ടിഫിക്കറ്റും കാണിച്ചു തരാം. പക്ഷേ
അമ്മ, ഇതാരും ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത് എൻ്റെ അക്കൗണ്ട്
എൻ്റെ ചെറുമനായിരിക്കും, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞില്ല. ഞാൻ മൂന്നാം സത്യം കിട്ടിയ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
തന്നെ? സത്യം
മോൻ്റെ മോളെ വിളി, അപ്പം മോള് പറഞ്ഞു തരും. സത്യം കിട്ടി എനിക്ക് അച്ഛനും അമ്മയില്ലാത്ത മക്കളെ.
സത്യം പറ, അമ്മയല്ലേ ഫോളോ ചെയ്തത്?
എൻ്റെ ആറ്റുകാരുടെ അമ്മയാണ്, എൻ്റെ കരികം ചാമുണ്ടി അമ്മയാണ്, എൻ്റെ പരിശുദ്ധാത്മാവ് സാക്ഷികൾ. എനിക്കിതൊന്നും അറിയില്ല,
അമ്മ ചെയ്തിട്ടില്ല.
എനിക്കിതൊന്നും എടുക്കാൻ അറിയില്ല. എൻ്റെ
എൻ്റെ പൊന്നെ, ഇത് അമ്മ കാണിച്ച എന്തറിയാമോ? എന്നെ ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നെ മാത്രമല്ല ഫോളോ ചെയ്തിരിക്കുന്നത്, എൻ്റെ പൂക്കിമോളെ അറിയാമോ?
കൊച്ചും
പൂക്കിമോളെ എന്നെ വീട്ടിൽ പട്ടിക്കുട്ടിയുണ്ട്.
പട്ടി
പൂക്കിമോളെ അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു, എൻ്റെ അൺലിമിറ്റഡ് അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു, എൻ്റെ വണ്ടിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു, എല്ലാ അക്കൗണ്ട്.
മോനൊരു സത്യം സത്യം പറയും, മോനൊരു ദിവസം എൻ്റെ വീട്ടിൽ ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്ത് MSK നഗറിലാണ്, ശിങ്കാരത്തോപ്പ് കോളനിയാണ്.
അത് ആ ആരാണ് ഫോളോ ചെയ്തതെന്ന് അറിയണോ അല്ലേ?
അല്ലാതെ എനിക്കറിയില്ല, ഞാൻ ഇതൊന്നും ഉപയോഗിക്കുന്നു.
അമ്മ എല്ലാ അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു. പോരാത്തതിന് ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ വരെ ചെയ്ത് വെച്ചിരിക്കുന്നു
എന്തൊരു മോനെ ഇഷ്ടപ്പെട്ടിട്ടോ എന്തോ നിൻ്റെ മുഖം കണ്ടിട്ട് ചെറുമോൻ ഇത് തന്നെ കാര്യം എടുക്കുന്നേടാ.
തന്നെ. അമ്മ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്തിരുന്നല്ലേ? ഇതൊക്കെ എപ്പ ചെയ്തേ?
എനിക്കിതൊന്നും അറിയില്ല, എനിക്ക് അറിഞ്ഞൂടാ, എനിക്കിതൊന്നും അറിയില്ല.
അറിഞ്ഞൂടാ?
സത്യം.
എൻ്റെ അരുമ ഒരു മോള് പക്ഷേ എനിക്ക് ഒരു മോളേ ഉള്ളൂ. എല്ലാവരും മരിച്ചു, അച്ഛനും മക്കളെല്ലാം മരിച്ചു. എൻ്റെ 7 മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ അരുമ എനിക്കൊരു മോളെ, ആ മോളാണ് കൈകാലൊക്കെ ഒടിഞ്ഞു കിടക്കുന്നത്.
കാരണം അമ്മ ഇത്രയും സത്യമായിട്ട് പറയുമ്പോൾ കറക്റ്റായിരിക്കും.
ഞാൻ ഒരിക്കലും കള്ളം പറയില്ല.
അമ്മ എന്തായാലും അമ്മയല്ല, വീട്ടിലെ ചെറുമക്കളോ അല്ലെങ്കിൽ ആരൊക്കെയാണ് ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത്.
എൻ്റെ ചെറുമോൻ ഭയങ്കര ബുദ്ധിയാണ്.
എൻ്റെ ബ്രോഡ്കാസ്റ്റിലും ജോയിൻ ചെയ്ത് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്ത് ഇനി ലൈക്കും കമൻറ്റും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ അമ്മയ്ക്ക് കിട്ടും. അതും കൂടെ നമുക്ക് നോക്കാം, ചെക്ക് ചെയ്തിട്ട്.
ആയില്ല പക്ഷെ ഞാൻ ആരെ മുമ്പിലും ഒന്നും ചെയ്ത്
എനിക്ക് വയ്യ. ദാ ഒന്നാമത്തെ വീട് ലൈക്ക് ചെയ്യിക്കണു, രണ്ടാമത്തെ വീട് ലൈക്ക് ചെയ്യിക്കണു, മൂന്നാമത്തെ വീട് ലൈക്ക് ചെയ്യിക്കണു, നാലാമത്തെ വീഡിയോ, അഞ്ചാമത്തെ വീഡിയോ, ഇതെല്ലാത്തിനും ലൈക്ക് ചെയ്യിക്കണുണ്ടാ.
മോൻ മനുഷ്യ എന്നുള്ള നമ്പറിൽ വിളിച്ചു നോക്ക്. മോൻ മനുഷ്യനെ വിളിച്ചു നോക്ക്. അപ്പോൾ എൻ്റെ മോൻ മനുഷ്യ എടുക്കില്ല.
മഞ്ജു ആയിരിക്കുമോ? മഞ്ജു എടുക്കൂല.
ഈ കൊച്ചുമോനാണ് അച്ഛനമ്മ ഇല്ലാത്തതാണ്.
മഞ്ജുവിൻ്റെ മോനാണോ?
എൻ്റെ മൂന്നാമത്തെ മോൻ്റെ അച്ഛനും അമ്മയും.
പേരെന്താണ് കുട്ടിയുടെ?
സൂരജ് വിളിക്കണത് സൂരജ്.
സൂരജാ?
ആ
സൂരജ് എന്നാ പേര്? ചുമ്മാതല്ല, അത് പറ. ഇതാണ് സംഭവം. എൻ്റെ പേര് Sooraj
Sooraj BS ആ GS Sooraj GS.
GS. അല്ല ജി അല്ല, അതല്ല Sooraj, വേറെ സൂരജ്. ആ,
അപ്പോൾ എൻ്റെ മോൻ്റെ ചെന്നിട്ട് പറയാൻ വിളിക്കാം.
അവൻ്റെ പേര് സൂരജ് ആയതുകൊണ്ടാണ് അവ എന്നെ ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത്. സൂരജ് ആയതുകൊണ്ട് അറിഞ്ഞൂടാ അൽഫുഡി എന്നുള്ള, അൽഫുഡി എന്നുള്ളത് അറിഞ്ഞൂടാ, അവനറിയായിരിക്കും.
അൽപ്പൊടി അൽപ്പൊടി മക്കളെ. ആ ഞാൻ കള്ളം പറയില്ല, കള്ളം ചെയ്യില്ല. ഫോട്ടോ
സത്യം നോക്കണം കേട്ടോ, നിങ്ങൾ നോക്കണം. എല്ലാം അതുകൊണ്ട് എല്ലാം ഫോളോ ചെയ്തിട്ടുണ്ട്, എല്ലാതും ലൈക്ക് കമൻറ്റ് ഇതെല്ലാം അടിച്ചു വെച്ചിരിക്കുന്നു.
ക്യാഷൊന്നുമില്ല. വേണ്ട, ഞാൻ കാണിച്ചു തരാം. ആ മോനെ കാണിച്ചു തരാം.
ആ ആ ആ ഏതാണ് എടുക്കേണ്ടത്?
ഒന്ന് എടുക്കുമോ ഇത്? കാണിച്ചു തരാം. അത് ഇതിന് എന്തരവൻ പറയണത്?
ആ, ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ?
അതല്ല മക്കളെ, ഇതാണ്ട് ഇതാ ഇത്.
പിന്നെ ഗാലറി
അത് അറിഞ്ഞൂടാ. ഇങ്ങനെ നീക്ക് പറഞ്ഞുതരാം.
ഫോട്ടോസാ?
അല്ല, അതാണ്ട് ഇതടി, ഇതിലടി.
ആ, ഇൻസ്റ്റാഗ്രാമോ? ഇതാണ് ഇൻസ്റ്റാഗ്രാമോ?
ഇതാണ് അവ എടുക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇതിലിട്ടടിച്ചാ എൻ്റെ കൂട്ടുകാർ എൻ്റെ ഫോട്ടോ എന്തിനു നിങ്ങൾ ഇതൊക്കെ അടിച്ചേ?
ആ
നിങ്ങൾക്ക് അറിഞ്ഞാത്ത നിങ്ങൾ എടുക്കല്ലേ അത് പറഞ്ഞ് പിടിക്കാൻ വെച്ചോ.
ആ, ഇതാണല്ലേ
എടുത്താണ് എടുത്താൽ മതി. ഇപ്പം പ്രാന്തന്മാരെ പോലെ വേഷം കെട്ടി അടിച്ചത് തള്ളയും തന്തയില്ല.
വിജയ്. വിജയ് ആരാണ്?
വിജയ് അല്ല, വിജയ് അടുത്ത വീട്ടിലെ കൊച്ചാണ്, അടുത്ത വീട്ടിലെ പിള്ളേർ,
മുത്തു. മുത്തു എന്നൊക്കെ അടുത്ത വീട്ടിലെ പിള്ളേരാ. 42ZZ മുത്തു, ഇതൊക്കെ കുറെ വീട്ടിലെ പിള്ളേരാണ്, അയൽവക്കത്തുള്ള പിള്ളേരാണല്ലേ.
നമ്മുടെ അയൽവക്കത്തുള്ള പിള്ളേർ. എനിക്ക് കള്ളം ഒരിക്കലും പറയാൻ വയ്യ. എൻ്റെ വീട് വന്ന് എൻ്റെ മോളെ കണ്ട கோவிலிலே ஆயிரம் சொல்லத்தான் ஓடி வந்தேன் அம்மம்மா உன்முகம் பார்க்கையில் எல்லாமே சொல்லத்தான் நான் மறந்தேன் அம்மம்மா என்னிலே தெரியாதா அம்மம்மா என்னை அறியாதா நான் சொல்ல நீ என்ன சிறு பிள்ளையா பள்ளி பருவத்திலே நான் படிக்க வழியில்லையே துள்ளித் திரிகையிலே என்னை அணைக்கவும் ஆளில்லையே சாத்திரம் நான் படித்த அந்த சந்தர்ப்பம் எனக்கு இல்லையே முற்று உணர்ந்தவளே என் மூச்சு இருப்பவளே கற்று தெரிந்ததில்லை உன் கருணையை புரிந்து கொண்டு காடு நகரமெல்லாம் உன்னை கண்டு தொழுதிடுவேன் காணும் திசையிலெல்லாம் உன்னை பாடி பணிந்திடுவேன் தாயூட்டி வளர்த்தாயோ நீ தூக்கி வளர்த்தாயோ நான் சிறு பிள்ளையா அம்மா தாயே மகாமாயே மூகாம்பிகை എൻ്റെ ആറ്റുകാലമ്മ.
ഇത്രയും മനസ്സറിഞ്ഞൊരു പ്രാർത്ഥന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓം ശക്തി ഓം ശക്തി.
അപ്പം അമ്മ ആദ്യം പ്രാർത്ഥിച്ച പോലെ തന്നെ അമ്മേൻ്റെ ഫോളോവറായിട്ട് അമ്മയ്ക്ക് ആ പൈസ കിട്ടി. അപ്പം നമുക്ക് അടുത്ത് ലൈക്ക് ചെയ്തിട്ടുണ്ടോ, നമ്മുടെ പൂക്കി മോളെയൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടോ, ഒക്കെ എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടോ കൂടെ നോക്കാം. ആരെന്ന് അറിഞ്ഞൂടാ. ഇപ്പം ആ ചെറുക്കൻ നമ്മളെ സൂരജല്ലേ, അത് സൂരജാണെന്ന് തോന്നുന്നത്.
ആ
ബ്ലാക്ക് ബോയ് എന്തൊക്കെ കുറേ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും അവൻ ഫോളോ ചെയ്ത് എന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്.
എന്നാ അവൻ്റെ ഫോണുമില്ല. അവന് ഫോണില്ല.
യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബും ഫോളോ ചെയ്ത് വെച്ചിരിക്കണ്, ഈ ഫേസ്ബുക്കും ഫോളോ, എല്ലാത്തിലും എല്ലാം ചെയ്ത് വെച്ചിരിക്കണ് കേട്ടാ. അതുകൊണ്ട് ഇതാ അമ്മയ്ക്ക് ഇത് 500-ഉം കൂടെ. അപ്പൊ ആദ്യത്തെ 500, ഇത് രണ്ടാമത്തെ 500.
അയ്യോ, നിങ്ങൾക്ക് വേണ്ടേ മക്കളെ ചിലവിന്? നിങ്ങൾക്ക് വണ്ടി കുടിക്കുന്ന വേണ്ടേ? ഞങ്ങളൊന്ന് കഞ്ഞി വെച്ചിട്ടില്ല.
അയ്യോ, എന്ത്?
സത്യമായിട്ട് നിവർത്തിയില്ല, കഞ്ഞി വെച്ചിട്ടില്ല. ഭീമാളിൽ ബസ് ഓട്ടിച്ചിട്ട് പട്ടാളത്താറ മരിച്ചു. ഭീമാളിൽ നിന്നൊരു പെണ്ണെ കെട്ടി രണ്ടാമത് അവർ വന്ന് ചായക്ക് പാല് വായിക്കാൻ ഇന്നലെ 100 രൂപ നമ്മളെ വീട്ടിൽ വന്നത്.
കരയണ്ട അമ്മ, കണ്ണീര് തുടക്കി കരയണ്ട.
ഞാൻ ഒരിക്കലും മോട്ടിക്കുകയില്ല, വ്യഭിചരിക്കുകയില്ല. നീ ഒരിക്കലും. എങ്കിലും നിങ്ങളുടെ ചെറിയ നോട്ടം തോന്നി. ഞാൻ ഇങ്ങനെ കുനിഞ്ഞ് കുപ്പിയെടുത്തില്ലേ അവിടെ?
ആ ആ ആ അവിടെ നിന്ന് കുപ്പി എടുത്തപ്പോ?
എന്നിട്ട് അപ്പോഴും നിങ്ങൾ തന്നെ നോക്കിയപ്പോൾ ഇവർ വല്ല സീരിയലിലോ വേറെ വല്ല കാര്യത്തിന് പോണവരാണോ? അപ്പം നിങ്ങൾ ചിരിച്ചപ്പം എന്നെ അറിയത്തക്ക കൊച്ചുങ്ങളാണോ? വെള്ളം പറഞ്ഞോ നിങ്ങളൊന്ന് ആ പോലീസ് ഇവിടെ ഇങ്ങനെ പോലീസേ ആരെയും ഇവിടെ ഒരു സഞ്ചിയൊക്കെ കൊണ്ട്.
ആ, പക്ഷെ അമ്മയെ കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ഇത് ചെറിയ സഞ്ചി എടുത്ത് പുറക്കിയിട്ട് അവിടെ കച്ചവടം ഞാൻ തുണിക്കട ദൊരല മോൻ്റെ പറഞ്ഞ് മക്കളെ അവർ കവർ തന്നു. അവർ തുണിക്ക് ആവശ്യത്തിന് കവർ തന്നു.
അപ്പൊ അമ്മ വിഷമിക്കണ്ട, അമ്മ കരയണ്ട. ഇത് ഇത്രയും അമ്മ എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടാണ് ഇത് കിട്ടിയത്.
സൂരജ്.
സൂരജ് അൽഫുഡി എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തോണ്ടാണ് അമ്മയ്ക്ക് ഇത് കിട്ടിയത്. ഇതേ നിങ്ങൾക്ക് സാധനം മേടിക്കാൻ വേണ്ടിയേ. ഇതെന്നെ ഫോളോ ചെയ്തോണ്ടല്ല, ഇത് സാധനം മേടിക്കാൻ വേണ്ടി ഒരു മോൻ തരണം എന്ന് വെച്ച് തന്നതാണ്. ഈ മഴയത്തും ഇവിടെ നിന്ന് ഈ സാധനമൊക്കെ പറക്കൊണ്ട് നടക്കില്ല അമ്മ.
ഒരു കുറച്ചില്ല, ഇത് ഒരാൾ തന്നത്.
എന്തായാലും എനിക്ക് സന്തോഷമായി, എൻ്റെ ഫോളോവറിനെ എനിക്ക് കാണാൻ പറ്റിയല്ല. പേരെന്ത്? നിർമ്മല. നിർമ്മല. അപ്പൊ എൻ്റെ കട്ട ഫോളോവറാണ്, എൻ്റെ സൂപ്പർ ഫോളോവറാണ്.
സൂരജ്, സൂരജ്.
സൂരജ് അൽഫുഡി.
അൽഫുഡി.
ഓ, എൻ്റെ കട്ട ഫോളോവറാണ്. എൻ്റെ വീഡിയോ എല്ലാം ലൈക്കും കമന്റും ചെയ്യാറുണ്ട്. അതുപോലെ എൻ്റെ എല്ലാ അക്കൗണ്ട്, പൂക്കി മോളുടെ അക്കൗണ്ട് വരെ ഫോളോ ചെയ്ത് കട്ടയ്ക്ക് വെച്ചിരിക്കുകയാണ്.
എന്നെ സഹായിച്ചു, ഒരു നിവർത്തിയില്ലാതെ വന്ന് എന്നെ സഹായിച്ച എൻ്റെ പൊന്നു മോന്, എൻ്റെ ആറ്റുകാലമ്മ, എൻ്റെ ക്ഷത്രിയൻ തമ്പുരാനെ, നിങ്ങളെ മുന്നിലാണ് ഞാൻ കിടക്കുന്നത്.
ശരി, അപ്പൊ അമ്മ ഇനി മഴ നനയണ്ട അമ്മ.
കാറൊക്കെ ആയിട്ട് എന്നെ കാണാൻ
ഓ, കാറായിട്ട്, കാറുണ്ട്, ഒരു മഞ്ഞ കാറുണ്ട്.
അല്ല, ഇനിയൊരു വെള്ളക്കാർ കൂടെ വരും.
വെള്ളക്കാറും കൂടെ വാങ്ങാല്ലേ? ആ, ഇരിക്കട്ടെ, ഒരു വെള്ളക്കാരും കൂടെ അപ്പൊ മേടിക്കാം. അമ്മ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു വെള്ളക്കാറും കൂടെ മേടിക്കാം.
കാർ വാങ്ങിച്ചിട്ട് എന്നെ കാണാൻ
കാറ് മേടിച്ചിട്ട് വരാം. നമ്മൾ ചിങ്കാരത്തോപ്പിൽ വരാം.
ചിങ്കാരത്തോപ്പിൽ നിർമ്മല വരെ വിടുന്നു.
ചിങ്കാരത്തോപ്പിൽ നിർമ്മല അമ്മേനെ നമ്മൾ കാണാൻ വരും വീട്ടിൽ.
ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ആറ്റുകാൽ അമ്പലത്തിൽ കേട്ട വീട് കൊണ്ട് കാണിച്ചു.
പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചാലും മതി.
പോലീസുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാരണം എൻ്റെ വീട്ടിൽ ഒരു കേസോ ഒരു വഴക്കോ എന്നെക്കുറിച്ചൊരു പരാതിയോ മരിക്കുന്നവരെ.
ഒന്നും ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ ഓക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, എൻ്റെ കട്ട ഫോളോവറിനെ കണ്ടതിൽ. അപ്പം ഫോളോവർ ഇനി വീട്ടിൽ പൊയ്ക്കോ. Okay, tata.
Tata, bye bye, see you. ഇതേ ഈ മൂന്ന് നാല് കവറും കൊണ്ട് കയറുമ്പോൾ ബസ്സിൽ ശല്യമാണ്. അപ്പോൾ എൻ്റെ ഒരു മോളെ പള്ളിയിൽ, പാളയം പള്ളിയിലെ ടീച്ചർ ഫീസൊന്നും വാങ്ങിക്കാതെ പഠിപ്പിക്കുന്നു. മോൻ്റെ മോളെ, ഒരു മോളെ ദൈവത്തിന് മാത്രമേ.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് സന്തോഷം.
സന്തോഷം.
എൻ്റെ വീട് വളരെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും പൈപ്പിനടക്കാൻ പൈസ ഇല്ലാത്തൊരു പൈപ്പ് കട്ട് ചെയ്തു, കറണ്ടും കൂടെ കട്ട് ചെയ്യാറായി. ഞങ്ങളൊന്നും കഞ്ഞി വെച്ചിട്ടില്ല.
കഞ്ഞി വെച്ചില്ല. അപ്പം അമ്മ എന്തായാലും സാധനം മേടിക്കണം കേട്ടോ, അരിയൊക്കെ വാങ്ങണം.
എനിക്ക് നിങ്ങൾ ഇത്രയും സഹായിച്ചതിന് പൊന്നു തമ്പുരാൻ കോടിക്കോടി പുണ്യം എൻ്റെ പത്മനാഭൻ. ഞാൻ അനന്തപുരം കാട് ശ്രീ പത്മനാഭൻ്റെ നാട്ടിൽ ഞാൻ പട്ടത്തി വെളുത്തയുടെ ചെറുമകളാണെങ്കിൽ പൊന്നു സത്യൻ തമ്പുരാനും വീരമാർത്താണ്ഡ മഹാരാജാവും വാണിരുന്ന മണ്ണിൽ കിടക്കാൻ നിങ്ങൾക്ക് ഹരിജനങ്ങൾക്കായിട്ട് ഭാഗ്യം അവതരിപ്പിച്ചു.
എൻ്റെ അമ്മയ്ക്ക് അത് കിടക്കുന്നു. നന്നായി വാണ്, ഒരു വലിയ കാറൊക്കെ എടുത്ത് തന്നെ
അത് അമ്മ നമ്മളെ കട്ട ഫോളോവർ ആയിട്ടാണ് തന്നത് കേട്ടാ. ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ വരെ ചെയ്തുകൊണ്ടാണ് തന്നത്.
തന്നെ.
ആ ഓക്കെ.
ഞാൻ ചെന്നിട്ട് വിളിക്കാം.
ചെന്നിട്ട് വിളിച്ചാലോ?
പോട്ടാ, പോയി വരട്ടാ.
ഓ, പോയിട്ട് വരാം.
ചായ വേണം.
ചായ നമ്മൾ കുടിച്ച്. കുട വേണോ? കുട വേണോ?
നിങ്ങളാണ് അവിടെ നിന്ന് ചായ കുടിച്ചത്.
ഓ, നമ്മളാണ് ചായ കുടിച്ചത്, വേറൊരു അമ്മയായിട്ട്.
നോക്കിക്കൊണ്ട്.
ആ, അത് തന്നെ. അപ്പൊ കുട വേണോ?
ചിരിക്കല്ല, എനിക്ക് മുള്ളി തരാൻ തോന്നുന്നു. എൻ്റെ ചെറുമോള് നിന്നെ പോലെ കറുപ്പെന്നേ ഉള്ളൂ.
ഇപ്പൊ ഇത് കുട വേണോ?
എവിടെ നിങ്ങളെ?
കടയിൽ നിന്ന് വാങ്ങിച്ചേരണോ? അല്ലെങ്കിൽ ചേച്ചിയുടെ കുട പിടിച്ച് വാങ്ങിച്ചാലോ?
ഞാൻ നനഞ്ഞോണ്ട് തന്നെ എവിടെയും പോണത്.
തന്നെ കുട വേണ്ടേ?
ആരെയും വകയൊന്നും എടുക്കാൻ പാടില്ല.
ആ പോയിട്ടോ, ടാറ്റ. അപ്പൊ ഇനി എന്റെ ഫോളോ ചെയ്യണം, കട്ട സബ്സ്ക്രൈബറായിട്ട് കൂടെ നിൽക്കണം. ഓക്കെ, ഇതേപോലെ തന്നെ പോട്ട്.
സൂരജ്.
സൂരജ് അൽഫുഡി. ഓ, bye bye.
Bye bye. അൽഫുടി ഞങ്ങൾ.